പഠിപ്പിക്കുന്നതും നേരത്തെ ഞങ്ങൾ കേട്ടതുമായിട്ട് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്.
ആ
അപ്പം അത് കേൾക്കുമ്പോൾ ഞാൻ തന്നെ ചിന്തിക്കുന്നത് ഇതെന്താ ഇങ്ങനെയല്ല, അതിനെ ഉൾക്കൊണ്ട് വരണ്ടേ.
ഓക്കെ, അതിൻ്റെ ഒരു വ്യക്തത പറയാം, പറഞ്ഞോട്ടെ.
പറഞ്ഞു.
ഇപ്പോൾ ലിജു ബ്രദറിൻ്റെ ഇളയ മോൻ എത്ര വയസ്സുണ്ട്? പതിനൊന്ന് വയസ്സ്. ഈ പതിനൊന്ന് വയസ്സുള്ള കുഞ്ഞ് അമ്മാമ്മയുടെ അടുത്ത് വന്ന് ചോദിക്കുവാണ്, ഒരു സംശയം ചോദിക്കുവാണ്. എല്ലാ കുഞ്ഞുങ്ങളും ചോദിക്കുന്ന സംശയം തന്നെ, അമ്മാമ്മേ ഞാൻ എങ്ങനെയാ ഈ ജീന എന്ന് പറയുന്ന വ്യക്തിയുടെ വയറ്റിനകത്ത് കയറി കൂടിയേ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് എന്തായിരിക്കും അമ്മാമ്മ പറയാൻ പോകുന്ന ആൻസർ? നോർമലി ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഒരു നാല് വയസ്സൊക്കെ ആയപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ എന്നോട് അമ്മ പറഞ്ഞു തന്ന ആൻസർ എന്ന് പറയുന്നത്, എടാ ഞാനും നിൻ്റെ അപ്പനും കൂടെ കല്യാണം കഴിച്ചു, അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയപ്പോൾ ദൈവം ദാനമായിട്ട് തന്നതാണ് നിന്നെ. സോ നോർമലി ഒരു Christian ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്ന ആൻസർ മിക്കവാറും ഇങ്ങനെയായിരിക്കും. പതിനൊന്ന് വയസ്സായ കുഞ്ഞിൻ്റെ ഇങ്ങനെ പറയാം. പക്ഷേ ഇരുപത്തൊന്ന് വയസ്സിലാണ് ചോദിക്കുന്നതെങ്കിലോ ഇങ്ങനെ പറയാൻ പറ്റുമോ? പറ്റത്തില്ല. സോ ഇതുപോലെയാണ് നമ്മുടെ ഒരു ഒരു പത്ത് വർഷം പതിനഞ്ച് വർഷം മുമ്പ് ഞങ്ങളെല്ലാം സംസാരിച്ചിരുന്നത് ഒരു പെന്തിക്കോസ് മേഖലയിൽ നിന്നുള്ള ജ്ഞാനത്തിനെ ബേസ് ചെയ്തിട്ടായിരുന്നു. കാരണം ഞങ്ങൾ കേട്ടതൊക്കെ അങ്ങനെ, ഞങ്ങളെ പഠിപ്പിച്ചത് അങ്ങനെ. അപ്പോൾ ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് ഞങ്ങളുടെ നോളജ് അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ഇരുപത്തഞ്ച് വർഷം മുമ്പേക്കോ അല്ലെങ്കിൽ ഒരു മുപ്പത് വർഷം പിറകിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു പാരമ്പര്യ ചർച്ചിൻ്റെ നോളജായിരുന്നു, അങ്ങനെയായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഞങ്ങളുടെ അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറയുന്നത് ഒരു മെച്യൂരിറ്റി വന്നൊരു അണ്ടർസ്റ്റാൻഡിങ്ങിനാണ്. ദൈവത്തെ ദൈവമായിരിക്കുന്ന രീതിയിൽ ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിൽ ഞങ്ങളുടെ വിസ്ഡം വളർന്നു. അപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് കുറച്ചും കൂടെ എന്ത് ചെയ്യാൻ പറ്റും, അന്നുള്ള പാരമ്പര്യ വിശ്വാസത്തെക്കാളും ഉപരി അന്ന് ഇന്നുള്ള പെന്തിക്കോസ് വിശ്വാസത്തെക്കാളും ഉപരി ദൈവമായിരിക്കുന്ന ആ വിസ്ഡത്തിനകത്ത് കാര്യങ്ങളെ ഗ്രഹിക്കാനായിട്ട് ദൈവം ഒരു കൃപ തന്നപ്പോൾ, അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയപ്പോൾ ഞങ്ങളിപ്പോൾ കുറച്ചുകൂടെ എന്ത് പറയുന്നു, ആ ഒരു കുഞ്ഞുണ്ടാകുന്നത് വെറുതെ അപ്പനും അമ്മയും കല്യാണം കഴിച്ച് ഒരുമിച്ച് താമസിക്കുമ്പോൾ ദൈവം കൊടുക്കുന്ന ദാനം എന്നുള്ളതിൽ കവിഞ്ഞ് അവിടെ സെക്സിൻ്റെ ഇമ്പോർട്ടൻ്റ് എന്താണെന്നുള്ളത് ഇപ്പോൾ പറയാൻ പറ്റണം. ഒരു അഡ അഡൾട്ട് ഗ്രേഡിലിരിക്കുന്ന ഒരു വ്യക്തിക്ക് അങ്ങനെ മനസ്സിലാക്കാൻ പറ്റണം. അപ്പം അതേ രീതിയിലാണ് ഇന്ന് ദൈവം ഇരിക്കുന്ന അവസ്ഥ എന്താണ്, നമ്മുടെ അവസ്ഥ എന്താണ് എന്നുള്ളത് ആ ഒരു മെച്യൂരിറ്റിയിൽ നിന്ന് സംസാരിക്കുമ്പോൾ പഴയ അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ മേലെയാണ്. അപ്പോൾ നമ്മളങ്ങനെ ഗ്രഹിക്കാൻ പഠിക്കണം, നമുക്ക് വളരാൻ പഠിക്കണം. എന്നും ശൈശവത്തിൽ കിടക്കാൻ പാടില്ലല്ലോ.
പത്ത് ഒരു പതിനഞ്ച് വർഷത്തിന് മേലെ വരെ ഞങ്ങൾ സ്വർണ്ണം ഇടാതിരുന്നു.
ആ
ഊരിയ സമയത്ത് തന്നെ ഞാൻ എടുത്തു വെച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട്, മാലയെല്ലാം എടുത്തു വെച്ചിട്ട്, കർത്താവെ ഇനി എനിക്കൊരിക്കലും ഇത് ഇടാനുള്ള മനസ്സ് തോന്നരുതേ എന്നും പറഞ്ഞു.
ആ ആ ഉം
പക്ഷേ അന്ന് അന്നങ്ങനെ ആയിരുന്നു നമ്മളെ ബുദ്ധി, അവർ പഠിപ്പിക്കുന്നത് എങ്ങനെയല്ലേ. അങ്ങനെ എൻ്റെ മോക്ക് വരെ ഉണ്ടായിരുന്ന മാലയും കമ്മലും എല്ലാം ഉണ്ടായിരുന്നു, അതെല്ലാം ഊരിക്കളഞ്ഞ്.
ആ
ഭയങ്കര മേക്കപ്പായിരുന്നു അന്ന്. അന്ന് അവള് പത്താം ക്ലാസ്സിൽ പോയിക്കൊണ്ടിരിക്കണം, കോളേജിൽ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങനെയാണ് എല്ലാം ഊരിക്കളഞ്ഞ്. അങ്ങനെ ആ നാട്ടിൽ നട പോകുന്ന സമയത്ത് തന്നെ ഓരോരുത്തർ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ദൈവം പറഞ്ഞിട്ടുണ്ടോ ഇതൊന്നും ഇടരുതെന്ന് പറഞ്ഞിട്ടുണ്ടോ, ഇതെന്താ ഇങ്ങനെയൊക്കെ നടക്കുന്ന എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം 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 ഉം
പിന്നെ ഇപ്പം രണ്ടാമത് ഇപ്പം ലിച്ചു പറഞ്ഞ വചനത്തിനനുസരിച്ച് അപ്പോഴാണ്
ഉം
ഈ സ്വർണ്ണം ഇടാനായിട്ട് തുടങ്ങിയത്, വീണ്ടും തുടങ്ങിയത്.
വീണ്ടും തുടങ്ങിയത്.
ഇപ്പം തുടങ്ങിയിട്ട് ഒരു അഞ്ച് വർഷം ആവുമെന്ന് തോന്നണം.
കഴിഞ്ഞ ദിവസം നമ്മൾ സ്വർണ്ണ ഞങ്ങളിങ്ങനെ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തപ്പോൾ ഈ ഞാനിപ്പോൾ എൻ്റെ കയ്യിലൊരു ഒരു ഇരുമ്പിൻ്റെ വള ഇട്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതൊരു ഒരു സയൻസ് ബേസ് ചെയ്തിട്ടായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഫാദറിനാ തോന്നുന്നു ആ പറഞ്ഞിട്ടുണ്ടെന്നോ നെഗറ്റിവിറ്റി ടോക്സിൻസൊക്കെ.
ഞാൻ പറഞ്ഞിട്ടുണ്ട് അത് നമ്മുടെ ശരീരത്തിനകത്തുള്ള നെഗറ്റിവിറ്റി, ടോക്സിൻസ് ഒക്കെ
അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അതിനൊക്കെ വേണ്ടി തുടങ്ങിയ ഒരു സംഗതിയാണിതെല്ലാം. പലർക്കും ആത്മീയത ഒരു ദാരിദ്ര്യമാണ്. പക്ഷേ പലരും പറയുന്നത് ദാരിദ്ര്യം എന്ന് പറഞ്ഞ ഒരു മനോരോഗമാണെന്ന് പറയുന്നത്. ദാരിദ്ര്യം എന്നുള്ളൊരു മനോരോഗം, ഒരു ഒരു രോഗാവസ്ഥയാണ് ദാരിദ്ര്യം എന്ന് പറയുന്നത്. അപ്പം ഒരു കാലത്തുള്ള ഒരു ആത്മീയത എന്ന് പറഞ്ഞാൽ നമ്മൾ ദാരിദ്ര്യം ജീവിച്ച് കാണിക്കുക, അതായിരുന്നു ഒരു ആത്മീയത. പക്ഷെ ഇപ്പം ജനം കുറച്ചും കൂടെ അറിവ് വന്നപ്പോൾ ദൈവം ഈ സകല ലോകത്തെയും സൃഷ്ടിച്ച ദൈവത്തിൻ്റെ മക്കളെന്ന് നമ്മൾ പറയണമെന്നുണ്ടെങ്കിൽ നമ്മളെങ്ങനെ ആയിരിക്കണം?
ആ ദൈവത്തിന്റെ സമ്പന്നതയിൽ നമ്മൾ
ദൈവത്തിൻ്റെ സമ്പന്നത നമ്മൾ.
അതാണ് എൽ മെയിനായിട്ട് എനിക്ക് ഫസ്റ്റ് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇതൊക്കെയാണ് വിശ്വാസമെന്ന്. പെന്തികോസ് വിശ്വാസം നമ്മളെ പഠിപ്പിക്കുന്നതൊക്കെ ഒരു വ്യത്യസ്തരായിരിക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു സ്വർണ്ണമൊന്നും ഇടാതെയൊക്കെ ഒരു വേർപെട്ട ഒരു ജീവിതം. അപ്പോഴും അപ്പോഴും എനി എനിക്കും ഫീലായിട്ടുണ്ട്, മറ്റുള്ള ആൾക്കാരെ കാണുമ്പോൾ അവരോട് അടുക്കാനൊന്നും നമുക്കൊരു ഒരു വ്യത്യസ്തത നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ പിന്നെ പിന്നെ ആയപ്പോഴത്തേക്ക് അതെന്തോ ഒരുമാതിരി നമ്മളൊരു ചുരുക്കം, അവർ ഹാപ്പിയാണ് എല്ലാ രീതിയിലും, ഇല്ലെങ്കിൽ പോലും അവർ ഹാപ്പിയാണ്.
ഉം.
ഒരു വിശ്വാസം നമുക്കറിയത്തില്ല ഓരോരുത്തരുടെ ഉള്ളിൽ എത്രത്തോളം വിശ്വാസം അവർക്കുണ്ട്. പിന്നെ ഇതൊന്നും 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 അല്ല ശരിക്കുള്ള റിയൽ ലൈഫെന്ന് മനസ്സിലാക്കി ഇപ്പോൾ ഇപ്പോൾ നോക്കുമ്പോഴത്തേക്ക് നമ്മൾ ഈക്വാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ട് മറ്റുള്ള, ഇപ്പോൾ ഒരു മുസ്ലിം ആയാലും ഒരു വേറെ ഒരു വിഭാഗത്തിൽപ്പെട്ട ഒരു hindu ആയാലും കൂടി നമ്മളടുത്ത് വരുമ്പോഴത്തേക്ക് നമ്മളിൽ ഒരാളായിട്ട് കാണാനായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്.
ഓക്കെ. പണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ അമ്മ പറഞ്ഞ അനുസരിച്ച് കമ്മലിടത്തില്ല, മാലയിടത്തില്ല, അങ്ങനെയൊന്നും ചെയ്യത്തില്ല.
ഉം.
ഇപ്പോൾ ഒരു പുതിയ റെവലേഷനിലേക്ക് വന്നപ്പോൾ പെന്തിക്കോസ് ഒരു പാസ്റ്ററിന്റെ വൈഫ് ഒട്ടും ചെയ്യാൻ പാടില്ലാത്ത പൊട്ടിട്ടിട്ടുണ്ട്, കമ്മലിട്ടിട്ടുണ്ട്, ജീൻസും ടോപ്പും ഇട്ടേക്കുന്നത്.
ഉം.
അപ്പോൾ ഈ ഒരു റെവലേഷനിലേക്ക് ഇങ്ങോട്ട് മാറി വന്നു കഴിഞ്ഞപ്പോൾ ആ പെന്തിക്കോസ് മേഖലയിൽ നിന്ന സമയത്തും ഇപ്പോൾ നിൽക്കുന്ന സമയത്തും ഒന്ന് കമ്പയർ ചെയ്യുമ്പോൾ ഏതൊക്കെ രീതിയിലാണ് ആത്മീയ വർധന വന്നിരിക്കുന്നത്? ഈ ഔട്ട്ലുക്കൊക്കെ മാറി, പക്ഷെ ആത്മീയ വർധന വന്നോ അതോ ഇന്നും പഴയ ഒരു
ഇല്ല, നേരത്തെ എന്ന് പറഞ്ഞാൽ ദൈവമായിട്ടുള്ള ബന്ധമെന്ന് പറഞ്ഞാൽ ഒരു ഭയാനകമായിരുന്നു.
ആ ആ
പക്ഷേ പ്രാർത്ഥനയും പ്രാർത്ഥനയുണ്ട്, കരഞ്ഞ് പ്രാർത്ഥിക്കുകയും പിന്നെ എല്ലാത്തിലും ഒരു ഭയവും ആയിരുന്നു.
ഉം, ഉം, ഉം,
ദൈവം ദൈവം എന്ന് കാണുമ്പോൾ തന്നെ എന്തോ ഒരു ശരിക്കും നമ്മളെ പിതാവെന്ന് പറയുമ്പോൾ അതിനേക്കാളും നമ്മൾ പറയും അപ്പനെന്ന് പറഞ്ഞാൽ നമ്മളെ ഏറ്റവും സ്നേഹിക്കുന്ന വ്യക്തിയാണെന്ന് പറഞ്ഞാൽ പോലും അതിനേക്കാളും ഒരു ഭയമാണ് ദൈവത്തിന്.
ഉം, ഉം,
പക്ഷേ ഇപ്പോൾ ഈ ഒരു വിശ്വാസത്തിലേക്ക് വന്ന സമയത്ത് കുറേ കൂടെ ഫ്രീ ആയി, ഒരു സംതിങ് കോൺഫിഡൻസ് ആയി. ഞാൻ ഇപ്പോൾ എനിക്കിപ്പം നേരത്തെ എന്ന് പറഞ്ഞാൽ ഞാനൊരു ആൾക്കാരോട് സംസാരിക്കാൻ തന്നെ എനിക്കൊരു പേടി, ഒരു ഒരു നമുക്കൊരു പ്ലാറ്റ്ഫോം കിട്ടിയാൽ തന്നെ നമുക്കൊന്ന് ഇത് ചെയ്യാനായിട്ട് ഒരു സംസാരിക്കാൻ മുമ്പോട്ട് പോകാനും ഒരു പേടിയായിരുന്നു.
ഉം,
പക്ഷേ ഈ ഒരു അഞ്ച് വർഷത്തിൽ നമുക്ക് എനിക്ക് ടോട്ടലി ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ ഒരു കോൺഫിഡൻസ് ഫീൽ ചെയ്യുന്നുണ്ട്. അത് ഏതൊരു വ്യക്തിയോട് സംസാരിക്കാനും തോന്നുന്നുണ്ട്, ആ ഒരു ഒരു ആത്മവിശ്വാസം തോന്നുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ നമ്മുടെ ഒരു
ഓക്കെ, അപ്പോൾ ഒരു കാര്യം കൂടെ ഞാൻ ചോദിക്കട്ടെ, ഒരു കാര്യം കൂടെ, കാരണം ഇത് ഒത്തിരി ആൾക്കാർ എക്സ്പെക്ട് ചെയ്യുന്നൊരു ക്വസ്റ്റ്യനാണ്. മുമ്പുണ്ടായിരുന്ന പാസ്റ്ററായിട്ടുള്ള ലിജോയാണോ ഇഷ്ടം, ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരു ഒരു ദൈവമകനായിട്ടുള്ള ലിജോയാണോ ഇഷ്ടം?
ഇപ്പോൾ ഉള്ളത് തന്നെയാണ് ഇഷ്ടം. കാരണം എന്ന് വെച്ചാൽ പാസ്റ്റ് ലൈഫിൽ
അതെന്തുകൊണ്ടാ? ആ ഏ, ഏ,
അത് ആക്ച്വലി വേറെ ഒന്നുമല്ല ഫാദർ, വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മിനിസ്ട്രി ആദ്യം ഇഷ്ടപ്പെട്ടത് തന്നെയാണ്.
ആ, ആ.
മിനിസ്ട്രി ഒരു വ്യക്തിയെ ഞാൻ ആദ്യം നമ്മൾ ഞാനൊരു hindu ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് വന്നത്. അപ്പോൾ ഞാൻ ഞങ്ങൾ സ്നാനപ്പെടപ്പെട്ടപ്പോഴൊക്കെ ഞാൻ അവിടെ ഉള്ള സഭയിലുള്ള പാസ്റ്റർമാരുടെയും പാസ്റ്റർമാരെയൊക്കെ കണ്ടപ്പോഴത്തേക്ക് എനിക്കും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഇതുപോലെ ഒരു മിനിസ്ട്രി ചെയ്യുന്ന ഒരു വ്യക്തിയെ കല്യാണം കഴിക്കണം എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. അങ്ങനെയാണ് പുള്ളിക്കാരനെ എന്നെ എന്നോട് ചോദിച്ച സമയത്ത് ഞാൻ പുള്ളിക്കാരനോട് പറഞ്ഞത് ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. അതുകൊണ്ട് പുള്ളി ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് ഒരു വർഷത്തിൽ തന്നെയാണ് പുള്ളി മിനിസ്ട്രി പഠിക്കാൻ പോയതുമൊക്കെ അങ്ങനെ ആയതുമൊക്കെ. അതൊരു ദൈവം നിശ്ചയം പോലെ അന്നും കണ്ടായിരുന്നു. പിന്നെ പിന്നെ ആയപ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ അവരുടെ ആ ടീച്ചിങ്ങിൻ്റെ ലെവലൊക്കെ കാണുമ്പോഴത്തേക്ക് നമുക്കൊരു ഇരി ആദ്യം ഓക്കെ ആയിരുന്നു, പിന്നീട് ഒരു ഇറിറ്റേഷനാണ് ഫീൽ ചെയ്തത്. ഞാൻ പലപ്പോഴും ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഒരു അവിടെ ഒരു ബാസ് ഇവിടെ വന്നിട്ട് വേറെ ഒരു ഒരു പ്രീച്ചിങ് ലെവല്, അതൊന്നും നോർമലായിട്ട് സംസാരിക്കുക, അതൊക്കെ ഞാൻ അവിടെ ഒരു മുഖം അതെന്ന് പറഞ്ഞാൽ അവിടെ പ്രീച്ച് ചെയ്യുമ്പോഴത്തേക്ക് ഒരു ഒരു ഡിഫറെൻറ്റ് ഇതാണ് സംസാരിക്കുന്നതൊക്കെ.
അവിടെ ഒരു മുഖം, വീട്ടിലൊരു മുഖം, ആ,
അപ്പോൾ പിന്നെ വീട്ടിൽ വന്നിട്ട് നോർമലായിട്ട് അപ്പോൾ ഞാൻ പറയും, ഇവിടെ വന്നാൽ സംസാരിക്കണ പോലെ നോർമലായിട്ട് സംസാരിക്കാൻ അറിയത്തില്ലേ? അതൊന്നും അതൊന്നും അല്ല ശരിക്കും. നമ്മൾ ദൈവം ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മളൊരു എന്താ പറയല്ലേ ഒരു ആക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളൊരു കോമൺ മാനായിട്ട് കോമൺ ആയിട്ട് നമ്മളെല്ലാ എല്ലാവരുടെയും നോർമലായിട്ട് സംസാരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നത് പോലെ എല്ലാവരെയും സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുക. അവിടെ ആ സ്റ്റേജിൽ കയറി പ്രസംഗിക്കുമ്പോൾ നോർമലായിട്ട് സംസാരിക്കും. അങ്ങനെ അതൊക്കെ എനിക്കൊരു ഇറിറ്റേഷനായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഇപ്പം അതിൽ നിന്നൊക്കെ മാറി മാറിയെന്ന് മാത്രമല്ല, കുറേ കാര്യങ്ങളിൽ നമുക്ക് അത് നമ്മുടെ പേഴ്സണൽ ലൈഫിലും നമ്മൾ എല്ലാത്തിലും നമ്മൾ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
അതൊക്കെ മാറി. ആ,
അപ്പോൾ അതെല്ലാം ഇപ്പം ഞങ്ങൾക്കായാലും പിള്ളേർക്കായാലും നമുക്കൊരു കുറേയൊക്കെ ഫ്രീ ആയി. നമ്മൾ പഠിപ്പിച്ചുകൊണ്ട് പഠിപ്പിക്കുന്നതും പേടിപ്പിച്ച് പേടിപ്പിച്ച് ഒരു ഇത് ചെയ്യുന്നുണ്ട്, ആ മുഖം മൂടി കുറേയൊക്കെ മാറി.
ആ മുഖം മൂടി കുറേ അങ്ങ് മാറി.
ഇതൊന്നും അല്ല ഒരു സ്പിരിച്വൽ ലൈഫ്. അത് ഇപ്പം ഞങ്ങൾ ഞങ്ങളുടെ എൻ്റെ വസ്ത്ര ഞാൻ ഇപ്പോൾ എൻ്റെ കൊച്ചിന് ആദ്യം മോ മോൻ മോളായ സമയത്ത് ഞങ്ങൾ മിനിസ്ട്രിയിൽ ഇത് പുള്ളിക്കാരൻ അസിസ്റ്റൻറ്റ് പാസ്റ്ററായിട്ട് ഒരു ചർച്ചിൽ വർക്ക് ചെയ്ത് നിൽക്കുക. ആ സമയത്ത് പോലും കൊച്ചിന് നമ്മൾ ഈ hindu ബേസ് വന്നുകൊണ്ട് നമ്മൾ കൊച്ചിന് കരി എഴുതു കരിയൊക്കെ കണ്ണെഴുതുകയൊക്കെ ചെയ്യും. അപ്പോഴും പോലും എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട്, അതങ്ങനെ ചെയ്യാൻ പാടില്ല, നിങ്ങളൊരു എൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ. അപ്പോഴൊക്കെ നമ്മൾ വിചാരിച്ചിട്ട് ഇതെന്തോ, പക്ഷേ പിന്നെ വെച്ച് ഓക്കെ നമ്മളൊക്കെ ഒരു ആയിരിക്കാം, അത് ദൈവത്തിന് ഇഷ്ടക്കേടായിരിക്കാം എന്ന് വിചാരിച്ച് നമ്മളത് അക്സെപ്റ്റ് ചെയ്തു. പിന്നെ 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 ആയപ്പോഴത്തേക്ക് നമുക്കതൊരു കുറേ രീതിയിൽ നമ്മുടെ ഫ്രീഡത്തിനൊക്കെ അതൊരു, ഞാൻ പറയണത് ഓവർ ഫ്രീഡം അല്ല, ഇതൊക്കെ നാച്ചുറലായിട്ട് എല്ലാവരും
ദൈവം വെച്ച സിസ്റ്റത്തിനെ നമ്മൾ ആസ്വദിച്ചില്ലെങ്കിൽ പിന്നെ എപ്പോ?
ആസ്വദിച്ചില്ലെങ്കിൽ അത് തന്നെ ഞാൻ ആലോചിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഇപ്പോൾ bible ഇൽ തന്നെ പല സ്ഥലങ്ങളിലും പറഞ്ഞുണ്ട്, പെണ്ണിന് സൗന്ദര്യത്തിന് വേണ്ടി കാതിൽ കടുക്കനും അങ്ങനെ ഓരോ ഓർണമെന്റ്സ് ഇടുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അതെല്ലാം bible ഇൽ പറയുന്ന ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഒരു സൗന്ദര്യം ലേഡിക്ക് അതൊരു നമ്മൾ വേറെ വേറൊന്നുമല്ല. ഞാൻ പലപ്പോഴും ഞാനിങ്ങനെ നേരത്തെ ജീനയെ കാണുമ്പോൾ ഇപ്പോഴത്തെ ജീനയെ കാണുമ്പോൾ എല്ലാവരും എൻ്റെ കൊലീഗ്സ് ആയാലും എന്നെ കാണുന്നവരെല്ലാവരും പറയാറുണ്ട്, ഇപ്പം നിന്നെ കാണുമ്പോൾ ഒരു ആൾക്കാർക്ക് അത് കാണാനൊരു ഇഷ്ടം തോന്നുന്നുണ്ട്. അപ്പം എന്ന് പറഞ്ഞാൽ ഏത് ഏതൊരു ലേഡീസ് ആയാലും ശരി, അവരുടെ സൗന്ദര്യം അതൊന്ന് നല്ല ക്ലിയർ ആകാൻ വേണ്ടിയിട്ട് അവർ ഒരു പൊട്ട് വയ്ക്കുന്നത് കൊണ്ടോ കമ്മലിടുന്നത് കൊണ്ടോ ഡ്രസ്സ് ചെയ്യുന്നതുകൊണ്ടോ ഒന്നും ഒരു വലിയ തെറ്റായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. അത് ഒരിക്കലും ദൈവം ഒരിക്കലും പറയത്തില്ല നീ എന്തിനാ അത് ചെയ്തു എന്ന് പറയത്തില്ല.
ഞാൻ കുറച്ച് മുമ്പ് എലിജ ബ്രദറായിട്ട് സംസാരിച്ച പറഞ്ഞു, ഈ ഭൂമിയെ ദൈവം എത്ര മനോഹരമായിട്ട് അലങ്കരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തെ നമുക്ക് അലങ്കരിക്കുന്നുണ്ട് എന്താ കുഴപ്പം?
അത് അത് തന്നെ പറഞ്ഞത്, നമ്മളത് ചെയ്യുന്നത് കൊണ്ട് ഒരു തെറ്റുമില്ല. അതിനെക്കുറിച്ച് ഞാൻ എനിക്ക് ആരാ എന്ത് പറഞ്ഞാലും ഇപ്പം എൻ്റെ മോളായാലും അവള് ഇപ്പം അവളൊരു കുറേയൊക്കെ അവളും ഇഷ്ടപ്പെടുന്നുണ്ട് അതേപോലെ ഡ്രസ്സ് ചെയ്യാനൊക്കെ. ഡ്രസ്സ് ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ലെന്ന് തന്നെ ഞാൻ പറയുന്നത്.
എനിക്ക് തോന്നുന്നത് ഈ ഇന്ത്യയിൽ മാത്രമേ ഉള്ളൂ ഈ ഒരു ആഭരണത്തിൻ്റെ പ്രശ്നം.
ആ
എനിക്ക് തോന്നുന്നത് ഇവർ ഈ ഹിന്ദുക്കളോടുള്ള വിരോധം കൊണ്ടാണെന്ന് തോന്നുന്നു. കാരണം hindu ദൈവങ്ങൾക്കെല്ലാം ഫുള്ള് ആഭരണങ്ങളല്ലേ.
ആ
അപ്പോൾ ഇനിയിപ്പോൾ ആഭരണം ഇട്ടാൽ നമ്മുടെ ദൈവവും hindu ദൈവമായിട്ട് മാറുമോ എന്നുള്ളൊരു ഒരു ആകുലതയായിരിക്കും ഒരു പക്ഷേ ഈ ഇവിടെ മാത്രം, ഇന്ത്യയിൽ മാത്രം ആഭരണം ഉപേക്ഷിക്കാനുള്ള ഒരു കാരണം.
ആ മാറുമെന്നുള്ളൊരു ആകുലതയായിരിക്കും അല്ലേ?
കാരണം അവിടെ മൊത്തം ആഭരണമല്ലേ, പ്രവൃത്തി കാതിലും കഴുത്തിലും കാലിലും എല്ലാം ആഭരണമല്ലേ. പക്ഷെ അങ്ങനൊരു ചിന്താഗതി കൊണ്ടായിരിക്കാം അതൊരു പൈശാചികമാണെന്ന് ഇവർ പറഞ്ഞു വരുത്താനുള്ളൊരു കാരണം.
Okay, maybe one of the reason അതായിരിക്കാം.
വൺ ഓഫ് the reason ആയിരിക്കും.
അതിനെക്കുറിച്ച് ഇനി വീണ്ടും നമുക്കൊന്ന് പഠിക്കേണ്ടിയിരിക്കുന്നു.
ഒന്നുകൂടെ പഠിക്കേണ്ടി വരും പഠിക്കേണ്ടി വരും.
<laughs>